കഴിഞ്ഞ ദിവസം ലോക മലയാളികൾ നെഞ്ചിലേറ്റിയ നമ്മുടെ കേരള പോലീസിന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അതിഗംഭീര വീഡിയോ തന്നെയാണിത്. ഇതൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്ത് കാണേണ്ട കാഴ്ച. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഫാമിലി സഞ്ചരിച്ച അവരുടെ വാഹനം, അവരുടെ ബൈക്ക് അവിടെ കംപ്ലൈന്റ് ആവുകയാണ്. അപ്പൊ അതുവഴി പോയ നമ്മുടെ കേരള പോലീസ്, നമ്മുടെ അഭിമാന താരങ്ങളായ, നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന നമ്മുടെ അഭിമാന താരങ്ങളായ കേരള പോലീസ് ആ വാഹനം, അവരുടെ വാഹനം അവിടെ നിർത്തിയിട്ട് ആ ഒരു ഫാമിലിയോട് കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. അപ്പൊ അവർ കാര്യം പറയണം, ഇന്ന ഇന്ന വണ്ടി കംപ്ലൈന്റ് ആയി എന്നുള്ളത്. അങ്ങനെ ആ ഒരു പോലീസുകാർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ ഒരു വാഹനം നേരാക്കാൻ നോക്കുന്നുണ്ട്. കണ്ടോ, പെട്രോൾ ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എന്തോ കാരണത്താൽ അവർക്ക് അത് നന്നാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ ഒരു ഫാമിലിയെ അവിടെ ഉപേക്ഷിച്ച് പോവാൻ കേരള പോലീസ് തയ്യാറല്ലായിരുന്നു. അവരെന്ത് ചെയ്തു? ആ ഒരു ഫാമിലിയെ ഇവരുടെ വാഹനത്തിൽ കയറ്റിയിട്ട് അവർക്ക് എവിടെയാണോ, ആ ഒരു ഫാമിലിക്ക് എവിടെയാണോ പോവേണ്ടത് അവിടെ കൃത്യമായിട്ട് അവരെ എത്തിച്ചു കൊടുത്തിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു കേരള പോലീസുകാർക്ക് തലാ ബ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇത് തന്നെയാണ് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.